എല്ലാ ചെങ്ങാഴ്ച എന്തിനാ പിന്നെ ചവിട്ടിയത്?
എന്താ മോനെ എന്റെ കോലോ?
ഒരു കീറിയ ഷർട്ട് ഇട്ടിട്ട് ഇവിടെ നിൽക്കുന്നു. ഇസലേ, എവിടുന്നാണ് വില കുറവിൽ ഷർട്ടും പാന്റും വേണം, ചെറിയ പൈസ കിട്ടണം, എവിടുന്ന കിട്ടുക?
ആ. കൊല്ലാറെ കുത്തുമഴ ഓറഞ്ച് തന്നെ കാണുന്നില്ല. അവിടെ 5 പീസിന് 100 ദിർഹംസ് ഉള്ളൂ. വേണം.
എന്താ ഇവിടുത്തെ പ്രത്യേകത?
ഇവിടുത്തെ പ്രത്യേകത വെച്ചാല് 4 ഷർട്ട് 100 ദിർഹംസ്, 5 ടീഷർട്ട് 100 ദിർഹംസ്, 4 ജീൻസ് 100 ദിർഹംസ്. എല്ലാം ഇവിടെ.
അപ്പൊ ചങ്കോ, ഇവിടെ പറ്റ വില കമ്മിയാണ്. ഇങ്ങോട്ട് പോരി, സാധനം എടുത്ത് പോയിക്കോളി.
100 ദിർഹംസിന് 5 പീസ്. വെൽവെറ്റിന്റെ പുതിയ ഐറ്റംസ് വന്നെന്നാ.
5 പീസ് 100 ദിർഹംസ് കേട്ടാ ചങ്കുള. 4 പീസ് ഷർട്ട് 100 ദിർഹംസ് കേട്ടോ. പല കളർ പല മോഡലുണ്ട്. ഹാഫ് കൈ, ഫുൾ കൈ, ഏത് കൈ നിങ്ങൾക്കുണ്ട്.
പ്രിന്റ് പൂവുള്ള നാലെണ്ണം 100 ദിർഹംസ് ഇട്ടാ. നോക്കി കോളിതാ, കണ്ടോളി.
അത് മാത്രമല്ല, നെയിലുള്ള വരമുള്ളത് 4 പീസ് 100 ദിർഹംസ്, 100 ദിർഹംസ്.
ഹാഫ് കൈ നാലെണ്ണം 100 ഇട്ടാ. നോക്കിക്കോളി.
നാലെണ്ണം 100. പല മോഡൽ സംഭവം ഉണ്ട്. നാലെണ്ണം 100. ഇതാ നാലെണ്ണം 100. മോഡൽ കളർ ഇവിടെ ഉണ്ട് കേട്ടോ. ഏത് മോഡൽ നിങ്ങൾക്ക് പറ്റും. നാലെണ്ണം 100 ഉള്ളൂ, ചെറിയ പൈസ അതാ.
നൈക്കറ പാന്റ് നാലെണ്ണം 100 ഉറുപ്പിട്ടാ. കണ്ടോളി, അടിപൊളി സാധനം.
നാലെണ്ണം 100 കേട്ടോ. മൈക്രോയുടെ പാന്റ് കണ്ടില്ല, പല കളറ്.
മൈക്കറല്ലെങ്കിൽ ലൈക്കറാണ്. ജീന് നാലെണ്ണം 100.
ചന്ത ട്രാക്ക് സൂട്ട് നാലെണ്ണം 100 രൂപ. ഇതിങ്ങനെ ഫുൾ സെറ്റിന് 25 ദിർഹംസ്, അതായത് 25. എങ്ങനെ ഫുൾ കൈ ടീഷർട്ട് വെറും അഞ്ചെണ്ണം 100 ദിർഹംസ്.
അപ്പൊ ഞങ്ങൾ ലൊക്കേഷൻ വരുന്നത് ഷാർജ മൊയലിലാണ്, പാനി റെസ്റ്റോറന്റ് ഇട്ടത്.
Orange Flower readymade shop, Sharjah. Delivery വീണ്ടും സ്റ്റാർട്ട് ആയിട്ടുണ്ട് മക്കളെ, വിളിച്ചോളി.